എല്ലാവർക്കും നമസ്കാരം. അപ്പം മാരാരെ കുറിച്ചുള്ള വീഡിയോ ആണിന്ന്. മാരാരാണിപ്പോൾ സംസാര വിഷയം. വാത്താളം അടിച്ച് വായി തോന്നിയത് കോതയ്ക്ക് പാടുക എന്ന് പറഞ്ഞാൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം വന്നിരുന്ന് ഒരു പ്രഷർ കയറിയ മാതിരി ഒരു ചിന്തിക്കുക പോലും ചെയ്യാതെ ഇങ്ങനെ പടപട പട പടേന്ന് പറഞ്ഞു വിട്ട് അതെല്ലാം വിവാദമായി. BJP case കൊടുത്തിട്ടുണ്ട്, അറസ്റ്റ് ഉടൻ എന്നും പറഞ്ഞ് മീഡിയകളിലൊക്കെ വരുന്നുണ്ട്, അറസ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. സത്യത്തിൽ രാജ്യവിരുദ്ധതയോ പാകിസ്ഥാൻ അനുകൂലിയാണ് വ്യക്തിപരമായിട്ട് മാരാരെന്ന് നമുക്കാർക്കും തോന്നുന്നില്ല. അങ്ങനെ തോന്നുന്നില്ല. നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ് മാരാർ. പക്ഷേ എങ്കിലും മാരാരുടെ ഒരു രക്തത്തിളപ്പ് കൊണ്ട് മാരാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊന്നും അവസാനിപ്പിച്ചാൽ ശരിയായില്ല, യുദ്ധം നടത്തണം. 10-14 ദിവസം യുദ്ധം നടത്തിയാലും നമുക്കൊരു തേങ്ങയും പറ്റില്ല, നമ്മുടെ സമ്പത്ത് ഘടനയൊന്നും ബാധിക്കില്ല, ഇഷ്ടം പോലെ നമുക്ക് പൈസയുണ്ട്, അല്ലെങ്കിൽ നമ്മളെ യുദ്ധം ബാധിക്കില്ല. ഒരു ഭരണാധികാരി എന്ന ലെവലിൽ യുദ്ധം നടത്തി വിജയിച്ചിരുന്നെങ്കിൽ മോദിജിയുടെ പേര് സ്വർണ്ണലിപികളിൽ എഴുതി വെച്ചേനെ, അങ്ങനെ വേണമായിരുന്നു ചെയ്യാൻ. ഇതിപ്പോൾ ട്രംപ് വന്ന് പറഞ്ഞ ഉടനെ അങ്ങോട്ട് വേണ്ടെന്ന് വെച്ചു. അതൊന്നും അല്ല, ആണവ നിലയം പാകിസ്ഥാൻ്റെ ആ വിവരമൊക്കെ നമ്മൾ അറിഞ്ഞല്ലോ. അവർ അങ്ങനെയൊക്കെ ട്രംപ് പറഞ്ഞതുകൊണ്ടും എടുത്തതുകൊണ്ടും അങ്ങനെയൊക്കെ ഒരു ഒത്തുതീർപ്പായിപ്പോയി. അല്ലെങ്കിലും കാര്യഗൗരവത്തോടെ എടുത്തൊരു തീരുമാനം. മാരാർ ഇതിനെല്ലാം രക്തത്തിളപ്പോടെ കണ്ട് പറഞ്ഞു. ഇനി അത് പോട്ടെ, ഒരു അഴകുഴമ്പൻ പ്രധാനമന്ത്രി എന്നുള്ള രീതിക്കാണ് പറഞ്ഞു വെച്ചത് മോദിജിയെ. ഇവിടെ ഇരുന്ന് പിണറായി വിജയനെ പറഞ്ഞു പറഞ്ഞ് ശീലിച്ചതിൻ്റെ കുഴപ്പമായിരിക്കും. പക്ഷേ അതൊന്നുമല്ല വിവാദമായ ബലൂചിസ്ഥാന് നമ്മൾ ഫണ്ട് കൊടുക്കുകയും പണം കൊടുക്കുകയും നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത് അവരെ നടുക്കടലിലേക്ക് എടുത്തിട്ടു. ഇനി അവരെ പാകിസ്ഥാൻ ഉപദ്രവിക്കും, അതിൻ്റെ മുഴുവൻ കാരണക്കാർ ഇന്ത്യയാണ് എന്നുള്ള രീതി വരുത്തി വെച്ചു. അത് പറയാൻ ചോദ്യം ഇതാണ്, BJPയുടെ ആണേലും അത് പറയാൻ മാരാർക്ക് എങ്ങനെ കഴിയുന്നു? മാരാർക്ക് ആ വിവരം എവിടുന്ന് കിട്ടി? ആ ചോദ്യത്തിന് ഉത്തരം മാരാർ എങ്ങനെ പറയും? മാരാർ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ സൈനിക ഉദ്യോഗസ്ഥരായ പഴയ സുഹൃത്തുക്കൾ വഴി അറിഞ്ഞെന്ന്. എന്നാൽ അവരെ കൊണ്ടുവരണം ഇപ്പോൾ, അവരെങ്ങനെ ഈ വിവരം അറിഞ്ഞെന്നുള്ള. ഇന്ത്യയാണ് ബലൂചിസ്ഥാനെ മുന്നിൽ നിർത്തി അവരെ ഡമ്മിയായിട്ട് നിർത്തി ഓരോന്ന് ചെയ്യിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, ഒരു ധാർമ്മിക പിന്തുണ കാണും, അവർക്ക് ഇന്ത്യയോടാണ് സപ്പോർട്ടുള്ളത്. പിന്നെ ആ നാടെന്ന് പറഞ്ഞാൽ അവരെ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു, അവരെ ചൂഷണം ചെയ്ത് അവരെ കൊന്നു കൊലവിളി നടത്തുന്ന പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്നൊരു സ്വാതന്ത്ര്യം ആഗ്രഹിച്ച് അവർ ഓരോ സമയം ഓരോ ഇത് ചെയ്യാറുണ്ട്. അതെല്ലാം ഇന്ത്യ പറഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു ആക്ഷേപം മാരാർ നടത്തിയിട്ടുണ്ട്. അപ്പം മാരാർ പറഞ്ഞത് നമുക്കൊന്ന് ആദ്യം കേൾക്കാം, അത് കഴിഞ്ഞ് BJP പറയുന്നത് BJPക്കാർ പറയുന്നതോടെ കേൾക്കാം.
ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാർ നാളെ ചുരുട്ടും. ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി ഇന്ത്യയിൽ ഒരു എംബസി തുറക്കാൻ വേണ്ടിയിട്ട് താണ്ട ഈ നിമിഷം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന പാവം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്. ഒരാത്മാഭിമാനവുമില്ലാത്ത പരാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന്.
അപ്പം ഇതാണ് മാരാർ പറഞ്ഞത്. ഇതേ കയറി BJP അങ്ങ് പിടിച്ചു. എൻ്റെ പൊന്നോ, എവിടെയെല്ലാം കൊണ്ട് കേസ് കൊടുക്കാവോ അവിടെ എല്ലാം കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്ന ഒന്ന് നമുക്ക് കേൾക്കാം. എവിടെ എന്താണ് കാരണം, എവിടെയെല്ലാം കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ടെന്ന് ഒന്ന് പറയുന്നത് കേൾക്കാം. വെറുതെ നമ്മൾ വീടുകളിലിരുന്ന് ഈ വായ്ത്താളം അടിക്കുന്ന പോലെ സോഷ്യൽ മീഡിയ വന്നിരുന്ന് പറയരുത്. നമുക്ക് പറയാം, മാരാരെല്ലാം തൻ്റെ ഇടത്തോടെ പറയാറുണ്ട്. ഓക്കെ, ചോദ്യം ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടാറുണ്ട്. പക്ഷേ ഇതൊരു വളരെ എങ്ങനത്തെ ഒരു ന്യൂസാന്നുള്ളത് ശ്രദ്ധിക്കണമായിരുന്നു. യുദ്ധമാണ്. ആ യുദ്ധത്തെക്കുറിച്ച് നേരത്തെ മാത്യു സാമുവൽ പറഞ്ഞു, അയാളുടെ ചാനലടിച്ച് കളഞ്ഞു. അതിന് ശേഷമാണ് മാരാർ വന്ന് ഈ വർത്തമാനമൊക്കെ പറഞ്ഞത്. അപ്പോൾ ആ ഒരു വിഷയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി വേണം സംസാരിക്കാൻ. അല്ലാതെ എല്ലാ വിഷയവും എടുത്ത് മുഖ്യ പിണറായി വിജയനെ തെറി പറയുന്ന മാതിരി വെറുതെ കിടന്ന് അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഏത് ലെവലിൽ എത്തുന്നു? ഇതിപ്പോൾ എവിടെയെല്ലാം ഉണ്ട് കേസ് കൊടുത്തെന്ന് ഇവർ പറയുന്നൊന്ന് കേൾക്ക്.
കൊടുക്കാനുണ്ടായ കാരണം അഖിൽ മാരാർക്കെതിരെ?
പരാതി കൊടുക്കാനുണ്ടായ കാരണം എല്ലാവർക്കും വ്യക്തമാണ്. കാരണം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുണ്ട്. അദ്ദേഹം 11-ാം തീയതി മെനഞ്ഞാന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അതായത് ഫേസ്ബുക്ക് പേജിലൂടെ പൂർണ്ണമായും ഒരു രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന എന്ന് പറയുന്നത് നമുക്കറിയാം, പഹൽഗാമിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് രാജ്യം ഒന്നടങ്കം ഒറ്റക്കെട്ടായി നിന്ന് പാകിസ്ഥാനെ നേരിടുമ്പോൾ ആ സാഹചര്യത്തിൽ നമ്മുടെ സൈന്യം, നമുക്കറിയാം, നമ്മുടെ ജീവൻ കാക്കുന്ന സൈന്യത്തിന് ജീവൻ മരണ പോരാട്ടം നടക്കുന്ന ഈ സമയത്ത് എല്ലാവരും പ്രാർത്ഥനകളും വഴിപാടുകളുമായി മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾ, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം, പ്രധാനപ്പെട്ട പോയിന്റുകൾ ഞാൻ പറയാം. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ അക്രമികളെ പിടികൂടിയിട്ടില്ലെന്നും പകരം പാകിസ്ഥാനിലെ സാധാരണക്കാരെയാണ് ഭാരതം കൊന്നിട്ടുള്ളതെന്നുമുള്ള രാജ്യവിരുദ്ധ പ്രസ്താവനയാണ്. അദ്ദേഹത്തിന് ആരാണ് ആ വിവരം പുറത്തുവിട്ടത്? അത് അദ്ദേഹം വ്യക്തമാക്കണം. അദ്ദേഹത്തിന് പാകിസ്ഥാനുമായി ബന്ധമുണ്ടോ? ഒരു ഭീകരരെയും വധിച്ചിട്ടില്ല എന്ന് വ്യക്തമായ അയാൾ ആധികാരികമായി പറയാൻ എന്ത് തെളിവാണുള്ളത്? ഭാരതം ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ടോ? അപ്പോൾ ഈ ചോദ്യത്തിനൊന്നും മറുപടി പറയാതെ അഖിൽ മാരാർ വില കുറഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഈ തോന്നിവാസങ്ങൾ രാജ്യത്തിന് അപമാനകരമാണ്, രാജ്യവിരുദ്ധ കുറ്റമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ചിന്തിക്കണം, ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയണം. അതായത് ബലൂചിസ്ഥാനിലെ ജനങ്ങൾക്ക് ഭാരതം സാമ്പത്തികം കൊടുത്തും ആയുധങ്ങൾ കൈമാറിയും പാകിസ്ഥാനിൽ സംഘർഷമുണ്ടാക്കുന്നു. അതായത് ബലൂചിസ്ഥാനികളെ കൊണ്ട് അവരെ വഞ്ചിക്കുന്നു, അവർക്ക് പണം കൊടുക്കുന്നു, അവർക്ക് ആയുധം കൈമാറുന്നു. ഈ അഖിൽ മാരാരുടെ മുമ്പിൽ വെച്ചാണോ ഭാരതം ഈ ബലൂചിസ്ഥാനികൾക്ക് ആയുധം കൈമാറിയത്? അപ്പോൾ ആ വിവരങ്ങൾ എവിടുന്ന് കിട്ടുന്നു? അഖിൽ മാരാർ ഒരു പൊതുപ്രവർത്തകനായിരുന്നു. അയാൾ ഒരു ബിഗ് ബോസ് വിന്നറായ സെലിബ്രിറ്റിയായി മാറിക്കഴിഞ്ഞ ഒരാളാണ്. അയാൾ എത്തരത്തിലൊരു പ്രസ്താവന ഉന്നയിക്കുമ്പോൾ വളരെയധികം ആലോചിച്ച് ചെയ്യേണ്ടതിന് പകരം ആർക്കോ വേണ്ടി, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ എന്തെങ്കിലും വ്യക്തിപരമായ ഒരു സീറ്റോ അല്ലെങ്കിൽ പദവിയോ മോഹിച്ചുണ്ടാവുന്ന ഒരു വില കുറഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു രാജ്യവിരുദ്ധ കുറ്റമാണ്. അദ്ദേഹം പറഞ്ഞ ബലൂചിസ്ഥാനികൾക്ക് കൊടുത്തിട്ടുള്ള കാര്യം, ആരാണ് ഈ ബലൂചിസ്ഥാനികൾക്ക് ഭാരതം സാമ്പത്തികവും ആയുധവും കൈമാറുന്നുള്ള വിവരം അഖിൽ മാരാറിന് കൊടുത്തിട്ടുള്ള അഖിൽ മാരാരോട് അഖിൽ മാരാർ എണ്ണി എണ്ണി ചോദിക്കുമ്പോൾ BJPയും ചോദിക്കുന്നു. BJP എണ്ണി എണ്ണി അഖിൽ മാരാർ ചോദിക്കുന്നതിനേക്കാളും ഒരു തട്ട് മേളിൽ നമ്മൾ ചോദിക്കും, യാതൊരു സംശയവുമില്ല. അഖിൽ മാരാർ ചോദിച്ചത് എന്തൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായി നമുക്കറിയാം. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരരെ പിടികൂടിയിട്ടുണ്ടോ? അപ്പോൾ ഭാരതം പോലും പുറത്തുവിടാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് കൃത്യമായി അഖിൽ മാരാർ പുറത്തുവിടുന്നത്? അപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് കൃത്യമായിട്ട് അഖിൽ മാരാർക്ക് വിവരങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് വേണം ഞങ്ങൾ സംശയിക്കുവാൻ. അതുകൊണ്ട് BJP കൃത്യമായി രാജ്യവിരുദ്ധ കുറ്റത്തിന് കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊട്ടാരക്കര SHOയ്ക്ക് പരാതി നൽകി. ഇപ്പോൾ NIAക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജിക്കും ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ്ജിക്കും നരേന്ദ്രമോദിജിക്കും പരാതികൾ അയച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അടിയന്തരമായി ഈ രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തിയിട്ടുള്ള അഖിൽ മാരാരെ കേസെടുത്ത് ജയിലിലടയ്ക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റിക്ക് പറയാനുള്ളത്. ഇതൊരു തെറ്റായ സന്ദേശമാണ്. അതുപോലെ അഖിൽ മാരാർ ഇട്ട പോസ്റ്റ് എവിടെ പോയി? ആ പോസ്റ്റിൻ്റെ റെക്കോർഡും അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകൾ നമ്മൾ സൂക്ഷിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് പരാതി കൊടുക്കാൻ സാധിച്ചത്. അഖിൽ
അപ്പം മാരാര് പിടിച്ച പുലിവാല് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്നുള്ള അറിയില്ല. ഇതിൽ നിന്നൊരു പാഠമായിരിക്കണം. പിന്നെ മാരാർ അത്ര ബുദ്ധിയില്ലാത്തവനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ പുള്ളിക്കാരൻ പറഞ്ഞ ലുലുമാളി പോയി മുണ്ട് പൊക്കിയാൽ പോരെ എന്ന് വെച്ചാൽ ഏറ്റവും അത്രയും ചെയ്യേണ്ടി വന്നാൽ പോലും പോവില്ല എന്ന് പറഞ്ഞു. അതേപോലെ ആ കാലത്ത് റോബിനൊക്കെ ബിഗ് ബോസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് പൊട്ടൻ എന്നുള്ള ഒരു രീതി, ബിഗ് ബോസിൽ ആർക്കും പോകാം, ഏത് പൊട്ടനും അവിടെ വിജയിക്കാം എന്നൊക്കെ പുള്ളി ഫേസ്ബുക്ക് വഴി ലൈവ് ഇടുമ്പോൾ പറയും. ഏത് പൊട്ടനും വിജയിക്കാന്നൊരു ഗെയിം ഷോ എന്നെ ഒത്തിരി വട്ടം വിളിച്ചാൽ ഞാൻ പോയിട്ടില്ല, ഇങ്ങനെയൊക്കെ പുള്ളി പറയാറുണ്ടോ? അടിച്ചാക്ഷേപിക്കുക ചെയ്യുന്ന ഈ ബിഗ് ബോസിനെയൊക്കെ. ശരി, ഓക്കെ. പക്ഷേ ആ ഷോയിലോട്ട് പുള്ളി വന്നിട്ട് പോയോ? പോയിട്ട് പുള്ളി അവിടെ ജയിച്ചത് ഈ പറഞ്ഞ പോലെ ഏത് പൊട്ടനും ജയിക്കാവുന്നുള്ള ഒരു ഷോയിലല്ല. പുള്ളി അവിടെ നിന്നുകൊണ്ട് പുറത്ത് നടക്കുന്ന ചില കരുനീക്കങ്ങൾ നടത്തിയെന്നാണ് പിന്നീട് പുറത്ത് വന്നപ്പോൾ നമ്മൾ ഒരു ഗോസിപ്പായിട്ട് അറിഞ്ഞാണ് സാജനെയും സാഹറിനെയും ജിന്യൂസിനുമൊക്കെ സിനിമ, ജോജി ജോർജിൻ്റെ സിനിമയെ വേഷം കിട്ടിയത്. അവർ തോറ്റു കൊടുക്കാൻ, അവർ ഈ മാരാരോട് എപ്പോഴും നിന്ന് യുദ്ധം ചെയ്യാതിരിക്കാൻ സിനിമാ ഓഫർ കൊടുത്തിട്ടാണ്. അത് ശരിയാണെന്നറിയില്ല, വെറും ഗോസിപ്പായിട്ട് കേട്ടാ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാരാരുടെ വഴി പോയതാണ്, മാരാരുടെ ബുദ്ധിയാണ് അവരെ. അവിടുന്ന് കപ്പുമായിട്ടല്ലാതെ മാരാർക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അത് അത്ര ഈസി അല്ലെന്ന് മാരാർക്ക് മനസ്സിലാകുകയും ചെയ്തു. അന്ന് മാരാർക്ക് ശക്തമായ ഒരു എതിരാളിയായിട്ട് ശോഭ നിൽക്കുന്നുണ്ട്. അപ്പോൾ മാരാർ നല്ല അടിയൊഴുക്ക് എന്ന് വെച്ചാൽ നല്ല പണി അവിടെ പണിതിട്ടാണ്, ബുദ്ധിപൂർവ്വം പല കരുനീക്കങ്ങൾ ആ ഗെയിം ഷോയിൽ നടത്തിയിട്ടാണ് ചോദിച്ചത്. അല്ലാതെ പുറത്ത് നിന്ന് അന്ന് ഗെയിം ലൈവ് ഇട്ട പോലെ ലൈവിൽ പറഞ്ഞാൽ ഏത് പൊട്ടനും വിജയിക്കാമെന്ന് പറഞ്ഞ പോലത്തെ ഒരു ഇതൊന്നുമല്ല, നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ആ ബുദ്ധിയുണ്ട് മാരാർക്ക്, പക്ഷേ ആ ബുദ്ധി കൂടി പണി. ഇപ്പം തന്നെ പറയുവാണെങ്കിൽ പല വശങ്ങൾ ചിന്തിക്കാതെ സംസാരിക്കും. അതായത് ഇപ്പം 10-14 ദിവസം യുദ്ധം നടത്തി പാകിസ്ഥാനെ അടിച്ചിടിയിച്ചിട്ട് മോദിജിയുടെ പേരുയർത്തി കാണിക്കണം, അതാണ് ഇതാണെന്നൊക്കെ പറയുന്ന മാരാർ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. ഇവിടെ എറണാകുളത്ത് വന്നായിരുന്നു ആണ് അവർ കഴിയുന്നത് ഫ്ലാറ്റിൽ. ഈ എറണാകുളത്തിനെ പറ്റി പറയുമ്പം ഞാനും താമസിക്കുന്ന എറണാകുളം ടൗണിൽ തന്നെയാണ്. അപ്പം എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ, അന്ന് മോക്ക് ഡ്രിൽ എന്താണ് ഈ അടുത്ത് നടത്തിയില്ലേ, 4:30-ക്ക് നമ്മളെല്ലാം ലൈറ്റ് ഓഫ് ചെയ്ത് വീടിൻ്റെ അകത്ത് എവിടെയെങ്കിലും സുരക്ഷിതമായിട്ടിരിക്കുക, ഒരു സൈറൺ മുഴങ്ങുമ്പോൾ. അത് തിരുവനന്തപുരത്തും എറണാകുളത്തുമാണ് അത് നടത്തിയത്. ട്രയലാണ് യുദ്ധത്തിനോടനുബന്ധിച്ചുള്ള. ശരിക്കും അന്ന് ഇവിടങ്ങളിൽ ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ ഞങ്ങൾ സംസാരിച്ച ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, പാകിസ്ഥാൻ അടിക്കുവാണെങ്കിൽ അടിക്കാൻ ചാൻസ് ഈ രണ്ട് സ്ഥലത്താണ്, എറണാകുളത്തും തിരുവനന്തപുരത്തും ഫസ്റ്റിലെ അടിക്കാൻ ചാൻസ് എന്ന് കൂടുതലെന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്നുണ്ടായിരുന്നു അന്ന്. ശരിക്കും എറണാകുളത്തിനെ അടിച്ചാൽ ഉണ്ടാകുന്ന സംഭവം എന്താ വെച്ചാൽ, മാരാർ ചിന്തിക്കുന്നില്ല, അല്ല മാരാർക്കിനി അറിയില്ലെന്നും എനിക്കറിയില്ല. കാരണം ഞങ്ങളെല്ലാം ജീവിക്കുന്നത് ഒരു തീപ്പന്തത്തിൻ്റെ മുകളിൽ കയറി വീട് വെച്ചിരിക്കുന്ന മാതിരിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതായത് ഞങ്ങളുടെ എല്ലാം വീടിൻ്റെ മുൻവശത്തൂടെ വൻ വലിപ്പമുള്ള പൈപ്പ് ലൈൻ പോകുന്നുണ്ട്. പൈപ്പിൽ കൂടെ വെള്ളമല്ല പോകുന്നത്, ഗ്യാസിനെക്കാട്ടും നേർപ്പിച്ചൊരു സാധനമാണ് പോകുന്നത്. അതിൻ്റെ പേര് സത്യത്തിൽ ഓർക്കുന്നില്ല. അങ്ങനെ പോകുന്നുണ്ട് വലിയ പൈപ്പ്. ശരിക്കും നമ്മളിവിടെ മുല്ലപ്പെരിയാർ പൊട്ടുന്നതിനെ പറ്റി വിദഗ്ധർ ചർച്ച നടത്തുമ്പോൾ അവർ പറഞ്ഞൊരു പോയിന്റുണ്ട്. ഇവിടെ കൊച്ചിയിൽ മുല്ലപ്പെരിയാർ പൊട്ടിയിട്ട് ജലം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ജലത്തിലല്ലായിരിക്കും കൊച്ചിയിലുള്ളവർ മരിക്കുക, ഇവിടെ തീ പിടിച്ചിട്ടാണ് മരിക്കുക. ഈ പൈപ്പ് ലൈൻ വഴി പോകുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഗ്യാസിനെക്കാട്ടും പവറുള്ള സാധനമാണ്. അത് നിന്ന് കത്തും, വെള്ളമൊന്നും അതിനൊരു പ്രശ്നമല്ല. അങ്ങനെയുള്ളപ്പം ഇവിടെ വന്ന് പാകിസ്ഥാൻ ആക്രമിക്കുവാണെങ്കിൽ കൊച്ചി പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച്, ഇപ്പോൾ യുദ്ധം നടത്തിക്കോ, 14 ദിവസം കൊണ്ട് നഷ്ടമൊന്നും വരാനില്ലെന്ന് പറയുന്ന മാരാർ ഒന്ന് ആലോചിക്കേണ്ട കാര്യമുണ്ട്. മോദിജി ജീവിച്ചിരിക്കും, പക്ഷേ ഇത് കാണാൻ മോദിജിയുടെ പേരിങ്ങനെ സ്വർണ്ണ ലിപികളിൽ എഴുതുന്നത് കാണാൻ മാരാർ ജീവിച്ചിരിക്കില്ല. കാരണം കൊച്ചി കത്തിയിട്ടുണ്ടായിരിക്കും. പിന്നെ മാരാർക്ക് കൊട്ടാരക്കര പോകാവോ എന്നറിയത്തില്ല, പുള്ളി അവിടെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. ഏതായാലും എല്ലാ വിവരങ്ങളും അതിൽ നിന്ന് മനസ്സിലാക്കുക, എല്ലാ വിവരവും ചിന്തിച്ചിട്ടല്ല മാരാർ പ്രതികരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.